മൂന്ന് വർഷത്തിലൊരിക്കലാണ് ചങ്ങനാശ്ശേരി അതിരൂപത മതാധ്യാപക കൺവെൻഷൻ നടത്തുക. മതാധ്യാപകർക്ക് പ്രോത്സാഹനം നൽകുക, വിശ്വാസ പരിശീലനത്തിന് അവരെ കൂടുതൽ സജ്ജരാക്കുക, അവർ നൽകുന്ന സേവനത്തിന് നന്ദി പ്രകാശിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് മതാധ്യാപക കൺവെൻഷൻ അതിരൂപത ക്രമീകരിച്ചിരിക്കുന്നത്. അതിരൂപത മതബോധന കേന്ദ്രമായ സന്ദേശനിലയം എസ് ബി കോളേജ് കാവുകാട്ട് ഹാളിൽ നടത്തപ്പെട്ട കൺവെൻഷൻ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്തു. രാവിലെ ഒൻപത് മുപ്പതിന് ആരംഭിച്ച കൺവെൻഷനിൽ അതിരൂപതയിലെ പതിനെട്ട് ഫൊറോനകളിൽ നിന്നും മൂവായിരത്തിലധികം മതാധ്യാപകർ പങ്കെടുത്തു. മതാധ്യാപകർ പകർന്നു നൽകേണ്ടത് മിശിഹാ അനുഭവമാണെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യവേ വ്യക്തമാക്കി. ഒരു ആത്മാവിനെ നേടാനാണ് ഒരുങ്ങുന്നത് എന്ന ബോധ്യത്തോടെ വേണം മതാധ്യാപകർ വിശ്വാസ പരിശീലന ക്ലാസുകൾക്കായി ഒരുങ്ങേണ്ടതെന്ന് മാർ പെരുന്തോട്ടം ഉത്ബോധിപ്പിച്ചു.
വെറുതെ കൈ വീശി നിങ്ങൾ പോകരുത്. നിങ്ങൾ ആത്മാവിനെ സ്വീകരിച്ച് ആത്മാവിൽ നിറഞ്ഞു വേണം പോകാൻ. ആത്മാവിനെ സ്വീകരിച്ച് ശക്തിപ്പെട്ടതിന് ശേഷം വേണം നിങ്ങൾ പോകാൻ. നിങ്ങൾ പഠിപ്പിക്കേണ്ട, കൈമാറേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. ആ ബോധ്യത്തിൽ നിന്ന് ജീവിത സാക്ഷ്യമായിട്ട് നിങ്ങൾ പകർന്നു കൊടുക്കണം. ശിഷ്യന്മാർ പിന്നെ ഇത് പങ്കുവെച്ചപ്പോൾ തങ്ങൾക്കുണ്ടായ മിശിഹാനുഭവമാണ് അവർ പകർന്നു കൊടുക്കുന്നത്. ഈശോ ആരായിരുന്നു, ഈശോയിലൂടെയുള്ള അവരുടെ ജീവിതത്തിൻ്റെ അനുഭവം, അത് അർത്ഥശങ്കയില്ലാതെ അവർ പകർന്നു കൊടുത്തു. അവരുടെ മിശിഹാനുഭവമാണ് അവർ പകർന്നു കൊടുത്തത്. ഈശോയുടെ ജീവിതം, പ്രത്യേകിച്ച് ഈശോയുടെ പീഡാസഹനം, മരണം, ഉത്ഥാനം, ഞങ്ങളിതിന് സാക്ഷികളാണെന്ന് പറഞ്ഞാണ് അവരെ അത് പങ്കുവയ്ക്കുന്നത്. പുസ്തകങ്ങൾ വായിച്ച് ആശയങ്ങൾ രൂപീകരിച്ച് പഠിപ്പിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ മിശിഹാനുഭവം നിങ്ങൾ പകർന്നു കൊടുക്കണം. വഴിയിലൊക്കെ മിശിഹാനുഭവം അതൊക്കെ നിങ്ങളുടെ മിശിഹാനുഭവമായിട്ട് മാറണം. അങ്ങനെ ഇതൊക്കെ കൈമാറ്റമാണ്. അത് ആശയങ്ങൾ കൈമാറുന്നതല്ല, തത്വങ്ങൾ കൈമാറുന്നതല്ല, ചില ബോധ്യങ്ങൾ കൈമാറുന്നു. അവിടെ ഈശോയെ കൈമാറുന്നു, ഈശോയെ കൈമാറുന്നു. അതാണ് വിശ്വാസ പരിശീലനത്തിൻ്റെ പൊരുൾ എന്ന് പറയുന്നത്.
കൺവെൻഷനിൽ അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ അധ്യക്ഷത വഹിച്ചു. സമകാലീന വിശ്വാസ പരിശീലന രംഗത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാർ തോമസ് തറയിലും പങ്കുവച്ചു.
നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ, ബോധ്യം കൊടുക്കുന്ന രീതിയിൽ വിശ്വാസ പരിശീലനം കൊടുക്കാൻ സാധിക്കും. ഒന്ന് പിതാവ് അത് പറയുകയുണ്ടായി, നമ്മുടെ ദൈവാനുഭവം നമ്മൾ പങ്കുവയ്ക്കണം. നമുക്ക് പറ്റുന്ന ഒരു കുറവ് ഈ സൺഡേ സ്കൂൾ മേഖലയിൽ നമ്മൾ ഈ ടെക്സ്റ്റ് പഠിപ്പിച്ചങ്ങ് പോവുകയാണ്. എന്നിട്ട് എല്ലാവരും കൂടെ വട്ടം കൂടി ടെക്സ്റ്റിനെ കുറ്റം പറയും, ടെക്സ്റ്റാണ് മുഴുവൻ കുഴപ്പം, ടെക്സ്റ്റ് ഉടനെ റിവൈസ് ചെയ്യും. പക്ഷെ ഏത് ടെക്സ്റ്റിലും അത് ടെക്സ്റ്റ് എപ്പോഴും ടെക്സ്റ്റാണ്. അതിനെ ജീവനുള്ളതാക്കുന്നത് ആരാണ്? നമ്മളാണ് അതിനെ ജീവനുള്ളതാക്കുന്നത്. ടെക്സ്റ്റിൽ എപ്പോഴും തത്വങ്ങൾ പറഞ്ഞു പോകാൻ മാത്രമേ പറ്റത്തുള്ളൂ. പക്ഷെ അതിന് മജ്ജയും മാംസവും നൽകേണ്ടത് നമ്മളാണ്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ അതിനെ നമ്മുടെ ജീവിതാനുഭവങ്ങളുമായിട്ട് ഉൾച്ചേർത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു.
കൺവെൻഷനിൽ നടക്കൽ പുരസ്കാര ജേതാക്കളെയും മതാധ്യാപന രംഗത്ത് അൻപത് വർഷവും ഇരുപത്തിയഞ്ച് വർഷവും പൂർത്തിയാക്കിയവരെയും സീറോ മലബാർ പ്രതിഭാ അവാർഡ് നേടിയവരെയും ആദരിച്ചു. സീറോ മലബാർ മിഷൻ ക്വസ്റ്റ് മത്സരത്തിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഈഷ മേരി ജേക്കബിന് കൺവെൻഷനിൽ അനുമോദനങ്ങൾ നൽകി. Shekinah news, Kottayam.